ഏതൊരാളും സമാധാനം ആഗ്രഹിക്കുന്നവരാണ്. നമ്മുടെ സമാധാനത്തിന്റെ കാതൽ എന്ന് പറയുന്നത് അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിയിലുള്ള കൃത്യമായ വിശ്വാസമാണ്. ഈ ലോകത്ത് ഏതൊരു കാര്യവും നടക്കുന്നുവെങ്കിലും അതൊക്കെ കൃത്യമായി രേഖപ്പെടുത്തി വെക്കപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് നടക്കുന്നത് എന്ന ഉത്തമമായ ബോധമാണ് നമുക്കുണ്ടാവേണ്ടത്. നാം ഈ ലോകത്ത് നിന്ന് എന്ന് മരിച്ചു പിരിയുമെന്ന് കൃത്യമായി രേഖപ്പെടുത്തി വെക്കപ്പെട്ടിട്ടുണ്ട്. നാം എത്ര ഭക്ഷണം കഴിക്കണം, നമ്മുടെ ജീവിതത്തിൽ എന്തെല്ലാം പരീക്ഷണങ്ങൾ കടന്നു വരണം, ഈ ലോകത്തെ എന്തെല്ലാം കാര്യങ്ങൾ സംഭവിക്കാനുണ്ട്, എല്ലാം കൃത്യമായ രേഖയിൽ അള്ളാഹുവിൻ്റെ അറിവിൻ്റെ അടിസ്ഥാനത്തിൽ രേഖപ്പെടുത്തി വെക്കപ്പെട്ടിട്ടുണ്ട് എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാവണം. സൂറത്തുൽ ഖമറിൻ്റെ നാൽപ്പത്തി ഒമ്പതാമത്തെ ആയത്തിലൂടെ അള്ളാഹു തആല പറയുന്നു, ഇന്നാ കുല്ല ശൈഇൻ ഖലഖ്നാഹു ബിഖദർ, തീർച്ചയായും നാം എല്ലാ കാര്യങ്ങളും സൃഷ്ടിച്ചിരിക്കുന്നു ബിഖദരിൻ, കൃത്യമായ രൂപത്തിലുള്ള തീരുമാനപ്രകാരം എന്നാണ്. സൂറത്തുൽ ഖമറിൻ്റെ നാൽപ്പത്തി ഒമ്പതാമത്തെ ഈ ആയത്തിൻ്റെ വിശദീകരണമായി അല്ലെങ്കിൽ ഇതേ ആശയം പറയുന്ന ധാരാളക്കണക്കിന് ആയത്തുകളും ഹദീസുകളും നമുക്ക് പ്രമാണങ്ങളിൽ കാണുവാൻ സാധിക്കും. മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലേക്ക് കടന്നു വന്നു. മനുഷ്യരൂപത്തിലാണ് വന്നത്. പല ചോദ്യങ്ങൾ ചോദിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എല്ലാത്തിനും അദ്ദേഹത്തിന് മറുപടി നൽകുകയും ചെയ്തു. അതിൽപ്പെട്ട ഒരു ചോദ്യമാണ് ഫഅഖ്ബിർനി അനിൽ ഈമാൻ, താങ്കൾ എനിക്ക് എന്താണ് ഈമാൻ എന്ന് അറിയിച്ചു തന്നാലും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അൻ തുഅ്മിന ബില്ലാ, നീ അല്ലാഹുവിൽ വിശ്വസിക്കണം, വ മലായികതിഹി, അവന്റെ മലക്കുകളിലും വിശ്വസിക്കണം, വ കുതുബിഹി, അവന്റെ വേദഗ്രന്ഥങ്ങളിലും നീ വിശ്വസിക്കണം, വറുസുലിഹി, അള്ളാഹുവിന്റെ ദൂതന്മാരിലും വിശ്വസിക്കുക, വൽ യൗമിൽ ആഖിർ, അവസാന നാളിൽ പരലോകത്തിലും വിശ്വസിക്കുക, വതുഅ്മിന ബിൽ ഖദരി.
ഖൈരിഹി വശർരിഹി, അള്ളാഹുവിൻ്റെ തീരുമാനപ്രകാരമാണ് ഏതൊരു ഖൈറും ഏതൊരു ഷർറും നടക്കുന്നത് എന്നും നീ വിശ്വസിക്കുക എന്നാണ്. സ്വഹീഹ് മുസ്ലിമിലെ എട്ടാമത്തെ ഹദീസായി കൊണ്ട് നമുക്ക് കാണാൻ കഴിയും. മഹാനായ അബ്ദുല്ലാഹിബിൻ അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ കാണാം, സമിഅതു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നതായി ഞാൻ കേട്ടിട്ടുണ്ട്. കതബല്ലാഹു മഖാദിറൽ ഖലായിഖ്, അല്ലാഹു സുബ്ഹാനഹു വ തആല തന്റെ സൃഷ്ടികളുടെ ഖദറുകൾ കൃത്യമായി രേഖപ്പെടുത്തി. ഖബ്ല അൻ യഖ്ലുഖസ് സമാവാതി വൽ അർദ് ബിഖംസീന അൽഫ സന, ആകാശഭൂമികളെ സൃഷ്ടിക്കുന്നതിന്റെ അൻപതിനായിരം വർഷങ്ങൾക്ക് മുമ്പ് അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ കാര്യങ്ങളും അവന്റെ ലൗഹൽ മഹ്ഫൂദിൽ രേഖപ്പെടുത്തിയെന്ന് കൃത്യമായി നമ്മൾ വിശ്വസിക്കേണ്ടതുണ്ട്. സ്വഹീഹുൽ ബുഖാരിയിലെ രണ്ടായിരത്തി അറുന്നൂറ്റി അൻപത്തി മൂന്നാമത്തെ ഹദീസാണ്. മഹാനായ ആദം അലൈഹിസ്സലാമിനും മൂസ അലൈഹിസ്സലാമിനും ഇടയിലൊരു സംസാരമുണ്ടായി. മൂസ അലൈഹിസ്സലാം ആദം അലൈഹിസ്സലാമിനോട് പറഞ്ഞു, ഓ ആദം, അല്ലാഹു തആല തൻ്റെ കൈകൊണ്ട് സൃഷ്ടിച്ച ആളാണല്ലോ താങ്കൾ എന്നൊക്കെ പറഞ്ഞ് ആദം അലൈഹിസ്സലാമിനോട് മൂസ അലൈഹിസ്സലാം പറഞ്ഞതിൻ്റെ ഒരു ആശയം എന്താണെന്നറിയോ? നിങ്ങൾക്കൊരു പിഴവ് പറ്റിയത് കൊണ്ടല്ലേ മനുഷ്യരെല്ലാം സ്വർഗത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ടത് എന്നാണ്. ആ സമയത്ത് ആദം അലൈഹിസ്സലാം മൂസ അലൈഹിസ്സലാമിനോട് പറഞ്ഞു, അള്ളാഹുവിന്റെ കലാമ് കൊണ്ട് തെരഞ്ഞെടുക്കപ്പെട്ട മൂസ, നീ എന്നെ ആക്ഷേപിക്കുകയാണോ? അതലൂമുനി അലാ അമലിൻ അമിൽതുഹു കതബഹ കതബല്ലാഹു അലയ്യ ഖബ്ല അൻ യഖ്ലുഖ അസ്സമാവാതി വൽ അർദ്. ആകാശഭൂമികളെ സൃഷ്ടിക്കുന്നതിന് മുമ്പ് അല്ലാഹു സുബ്ഹാനഹു വ തആല രേഖപ്പെടുത്തിയ ഒരു വിഷയത്തിന്റെ പേരിൽ മൂസ നീ എന്നെ ആക്ഷേപിക്കുകയാണോ എന്ന് ആദം അലൈഹിസ്സലാം മൂസ അലൈഹിസ്സലാമിനോട് മറുപടി പറഞ്ഞു. ആ സംസാരത്തിൽ ആദം അലൈഹിസ്സലാം മൂസ അലൈഹിസ്സലാമിനെ അതിജയിച്ചു എന്ന കാര്യം നമുക്ക് സുനനു തിർമിദിയിലെ രണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിനാലാമത്തെ ഹദീസിൽ കാണുവാൻ കഴിയും. പ്രിയമുള്ളവരെ, അള്ള രേഖപ്പെടുത്തിയതാണ് ലോകത്ത് സംഭവിക്കുക. നമുക്ക് ബാധിച്ച മുസീബത്തുകളെ സംബന്ധിച്ച് ആലോചിച്ച് നമ്മൾ നിരാശരാവരുത്. ഞാൻ അങ്ങനെ ചെയ്തില്ലായിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കുമായിരുന്നില്ലല്ലോ എന്ന് പറഞ്ഞ് നമ്മൾ സങ്കടപ്പെടരുത്. അന്നേ പറഞ്ഞതാണ് അങ്ങോട്ട് പോകരുത് എന്ന്, പോയത് കൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ സംഭവിച്ചത് എന്നൊക്കെ പറയുന്ന ആളുകളെ നമുക്ക് കാണാൻ കഴിയും. നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമുക്ക് ബാധിച്ച എന്തൊരു മുസീബത്തുണ്ടോ അത് നമുക്ക് ബാധിക്കേണ്ടത് തന്നെയാണ്. നമുക്ക് ബാധിക്കാതിരുന്നത് ഒരിക്കലും നമുക്ക് ബാധിക്കാൻ പാടില്ലാത്തത് തന്നെയാണ് എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാവണം. മഹാനായ ഉബാദത്ത് ഇബ്നു സ്വാമിത് റളിയല്ലാഹു അൻഹു അദ്ദേഹം മരണാസന്നനായി കിടക്കുമ്പോ തൻ്റെ മകനെ വിളിച്ച് വസിയത്ത് നൽകുന്നതായി നമുക്ക് ഹദീസ് ഗ്രന്ഥങ്ങളിൽ കാണാൻ കഴിയും. സുനൻ അബീ ദാവൂദിലെ നാലായിരത്തി എഴുന്നൂറാമത്തെ റിവായത്തിൽ കാണാം. വേറെയും ഹദീസ് ഗ്രന്ഥങ്ങളിൽ സമാനമായ റിപ്പോർട്ടുകൾ നമുക്ക് കാണാൻ കഴിയും. അദ്ദേഹം മകനോട് പറഞ്ഞു, യാ ബുനയ്യ, എൻ്റെ കുഞ്ഞുമോനെ, ഇന്നക ലൻ തജിദ് ത്വഅമ ഹഖീഖത്തൽ ഈമാൻ, നിനക്കൊരിക്കലും ഈമാനിന്റെ മാധുര്യം ആസ്വദിക്കുവാൻ കഴിയില്ല. ഹത്താ തഅലം, നീ മനസ്സിലാക്കുന്നത് വരെ, നീ അറിയുന്നത് വരെ, അന്നമാ അസാബക ലം യകുൻ ലിയുഖ്തിഅക, നിനക്ക് ബാധിച്ച ഒരു കാര്യം അത് നിന്നിൽ നിന്ന് തെറ്റിപ്പോകുന്ന കാര്യമാണ്, അല്ലെങ്കിൽ തെറ്റിപ്പോകാതിരിക്കുന്ന കാര്യമാണ് എന്ന് നീ വിശ്വസിക്കുന്ന കാലമത്രയും. അതുപോലെ തന്നെ വമാ അഖ്തഅക ലൻ യകുൻ ലിയുസീബക്, നിനക്ക് ബാധിക്കാത്ത ഒരു കാര്യമുണ്ടല്ലോ, അത് നിന്നെ ബാധിക്കാനില്ലാത്ത കാര്യമാണ് എന്നും നീ വിശ്വസിക്കുന്നത് വരെ, എന്നറിയുന്നത് വരെ നിനക്കൊരിക്കലും ഈമാനിന്റെ മാധുര്യം ആസ്വദിക്കുവാൻ കഴിയില്ല, അല്ലെങ്കിൽ അതിൻ്റെ രുചി അനുഭവിക്കാൻ സാധ്യമല്ല. ശേഷം അദ്ദേഹം പറയുന്നു, സമിഅ്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യഖൂൽ, അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഇന്ന അവ്വല മാ ഖലഖല്ലാഹുൽ ഖലം, അള്ളാഹു സുബ്ഹാനഹു വ തആല ഒന്നാമതായി സൃഷ്ടിച്ചത് പേനയാണ്, അഥവാ അള്ളാഹുവിൻ്റെ അർശാണ് ആദ്യം സൃഷ്ടിക്കപ്പെട്ടത്. അതിനുശേഷം ആദ്യമായി സൃഷ്ടിക്കപ്പെട്ടത് പേനയാണ് എന്നാണ് ഇവിടെ ഉദ്ദേശിക്കപ്പെടുന്നത്. അള്ളാഹു തആല ഒന്നാമതായി സൃഷ്ടിച്ചത് പേനയാണ്. ഫഖാല ലഹു, എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പേനയോട് പറഞ്ഞു, ഉക്തുബ്, നീ എഴുതുക. ഖാല റബ്ബി വമാദാ അക്തുബ്, അപ്പൊ പേന ചോദിച്ചു, റബ്ബേ എന്താണ് ഞാൻ എഴുതേണ്ടത്? ഖാല ഉക്തുബ് മഖാദിറ കുല്ല ശൈഇൻ ഹത്താ തഖൂമ സ്സാഅ, ഖിയാമത്ത് നാൾ വരെ ലോകത്ത് സംഭവിക്കാനിരിക്കുന്ന സകല കാര്യങ്ങളും നീ എഴുതുക എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു എന്നാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ശേഷം അദ്ദേഹം പറഞ്ഞു, യാ ബുനയ്യ ഇന്നി സമിഅ്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യഖൂൽ, അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, മൻ മാത അലാ ഗൈരി ഹാദാ ഫലൈസ മിന്നി, ഈ വിശ്വാസമില്ലാതെ ആരെങ്കിലും മരണപ്പെട്ടാൽ അവൻ എന്നിൽപ്പെട്ടവനല്ലെന്ന് അള്ളാഹുവിൻ്റെ തിരുദൂതർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട് എന്ന്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഖദറിൽ വിശ്വസിക്കുക എന്നത് എന്തൊന്ന് സംഭവിക്കുന്നുവോ അത് അള്ളാഹുവിൻ്റെ തീരുമാനപ്രകാരമാണ് നടക്കുക എന്ന് വിശ്വസിക്കുക എന്നത് നമുക്ക് നിർബന്ധമാണ്. അള്ളാഹു പറഞ്ഞല്ലോ, മാ അസാബ മിൻ മുസീബത്തിൻ ഫിൽ അർളി വലാ ഫീ അൻഫുസികും ഇല്ലാ ഫീ കിതാബിൻ മിൻ ഖബ്ലി അൻ നബ്റഅഹാ ഇന്ന ദാലിക അലല്ലാഹി യസീർ. നിങ്ങൾക്ക് എന്തൊരു മുസീബത്ത് ബാധിച്ചാലും അല്ലെങ്കിൽ ഭൂമിയിൽ എന്തൊരു മുസീബത്ത് സംഭവിക്കുന്നുവെങ്കിലും അതൊക്കെ കൃത്യമായൊരു രേഖയിൽ അത് സംഭവിക്കുന്നതിന് മുമ്പ് തന്നെ രേഖപ്പെടുത്തി വെക്കപ്പെട്ട കാര്യമാകുന്നു. അതൊക്കെ അള്ളാഹ്ക്ക് വളരെ എളുപ്പമുള്ളതാണ്. എന്തിനാ അള്ളാഹു ഇതൊക്കെ പറഞ്ഞു തരുന്നത്? അല്ലെങ്കിൽ എന്തിനാ ഇങ്ങനെ രേഖപ്പെടുത്തിയത്? ലിക്കൈലാ തഅസൗ അലാ മാ ഫാതക്കും, നിങ്ങൾക്ക് നഷ്ടപ്പെട്ടത് ആലോചിച്ച് നിങ്ങൾ ദുഃഖിക്കാതിരിക്കാൻ. വലാ തഫ്റഹു ബിമാ ആതാക്കും, നിങ്ങൾക്ക് നൽകപ്പെട്ടത് ആലോചിച്ച് അമിതമായി നിങ്ങൾ ആഹ്ലാദിക്കാതിരിക്കുവാനും. വല്ലാഹു ലാ യുഹിബ്ബു കുല്ല മുഖ്താലിൻ ഫഖൂർ, ദുരഭിമാനികളായ അഹങ്കാരം നടിക്കുന്നവരായ ആളുകളെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെടുകയില്ല. സൂറത്തുൽ ഹദീദിന്റെ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ആയത്തുകളാണ്. സൂറത്തു തൗബയിന്റെ തൗബയുടെ അൻപത്തിയൊന്നാമത്തെ ആയത്തിൽ കാണാം, ഖുൽ ലൻ യുസീബനാ ഇല്ലാ മാ കതബല്ലാഹു ലനാ. നബിയെ പ്രഖ്യാപിക്കുക, അല്ലാഹു സുബ്ഹാനഹു വ തആല ഞങ്ങൾക്ക് രേഖപ്പെടുത്തിയതല്ലാതെ യാതൊന്നും ഞങ്ങൾക്ക് ബാധിക്കുകയില്ല. ഹുവ മൗലാന, അവനാണ് ഞങ്ങളുടെ രക്ഷാധികാരി. വഅലല്ലാഹി ഫൽയതവക്കലിൽ മുഅ്മിനൂൻ, അതുകൊണ്ട് മുഅ്മിനീങ്ങളായ ആളുകൾ അള്ളാഹുവിൽ മാത്രം ഭരമേൽപ്പിക്കട്ടെ. ഈ ആയത്ത് വിശദീകരിച്ചുകൊണ്ട് ചില പണ്ഡിതന്മാർ പറഞ്ഞു, ഇല്ലാമാ കതബല്ലാഹു ലനാ എന്ന് പറഞ്ഞാൽ അതൊക്കെ ഞങ്ങൾക്ക് അനുകൂലമാണ്. അള്ളാഹുവിൻ്റെ തീരുമാനങ്ങൾ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിധി ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവനത് ഖൈറായിട്ടാണ് ലഭിക്കുക എന്നുള്ള ഏറ്റവും വലിയ തിരിച്ചറിവ് വിശ്വാസികളെന്ന നിലയിൽ നമുക്കുണ്ടാവേണ്ടതുണ്ട്. ഖുല്ല യുസീബനാ ഇല്ലാ മാ കതബല്ലാഹു ലനാ, നബിയെ പ്രഖ്യാപിക്കുക, അല്ലാഹു സുബ്ഹാനഹു വ തആല ഞങ്ങൾക്ക് രേഖപ്പെടുത്തിയതല്ലാതെ യാതൊന്നും ബാധിക്കുകയില്ല. അതുകൊണ്ടാണ് മഹാനായ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു പറഞ്ഞതായി നമുക്ക് കാണാം, യുദ്ധത്തിന്റെ സന്ദർഭത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല മരണം വിധിച്ച സന്ദർഭത്തിൽ മാത്രമാണ് ഞാൻ മരിക്കുക. ഞാൻ യുദ്ധത്തിന് പോകാതിരുന്നത് കൊണ്ട് മരണത്തിൽ നിന്ന് രക്ഷപ്പെടണമെന്നില്ല, യുദ്ധത്തിന് പോയതുകൊണ്ട് മരണപ്പെടണമെന്നുമില്ല. അള്ളാഹുവിൻ്റെ തീരുമാനമാണ് ആത്യന്തികമായി നടപ്പിലാക്കുക എന്ന് അദ്ദേഹം പറയുന്നതായി കാണാൻ കഴിയും. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനോട് പറയുകയാണ്, യാ ഗുലാം, ഓ കുട്ടി, ഇന്നി ഉഅല്ലിമുക കലിമാത്തിൻ, ഞാൻ നിനക്ക് ചില കലിമത്തുകൾ പഠിപ്പിച്ചു തരാം. ഇഹ്ഫളില്ലാഹ യഹ്ഫളുക്, നീ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിച്ചാൽ അല്ല നിന്നെ കാത്തുരക്ഷിക്കും. ഇഹ്ഫളില്ലാഹ തുജാഹക്, നീ അള്ളാഹുവിനെ കാത്ത് അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിച്ചാൽ നിനക്ക് അള്ളാഹുവിനെ നിന്റെ മുമ്പിൽ കാണാം. അഥവാ നിന്റെ പ്രശ്നങ്ങളിൽ പ്രതിസന്ധികളിൽ അള്ളാഹുവിൻ്റെ സഹായം നിനക്ക് പ്രതീക്ഷിക്കാം. ഇദാ സഅൽത ഫസ്അലില്ലാ, നീ ചോദിക്കുകയാണെങ്കിൽ അള്ളാഹുവിനോട് ചോദിക്കുക. വൈദസ്തഅൻത ഫസ്തഇൻ ബില്ലാ, നീ സഹായമർത്ഥിക്കുകയാണെങ്കിൽ അള്ളാഹുവിനോട് സഹായമർത്ഥിക്കുക. വഅലം, നീ അറിയണം, അന്നൽ ഉമ്മത്ത ലവിജ്തമഅത് അലാ അൻ യൻഫഉക ബിശൈഇൻ, ജനങ്ങളെല്ലാം നിനക്കുപകാരം ചെയ്യാൻ വേണ്ടി ഒരുമിച്ച് കൂടിയാലും ലൻ യൻഫഉക ഇല്ലാ ബിശൈഇൻ ഖദ് കതബഹുല്ലാഹു ലക്, അല്ല നിനക്ക് രേഖപ്പെടുത്താത്തൊരു ഉപകാരവും അവർക്കാർക്കും നിനക്ക് നൽകുവാൻ കഴിയില്ല. വലവിജ്തമഉ അലാ അൻ യദുറൂക ബിശൈഇൻ, ഇനി അവർ വല്ല ഉപദ്രവവും ഏൽപ്പിക്കുവാൻ വേണ്ടി സമ്മേളിച്ചാലും ലൻ യദുറൂക ഇല്ലാ ബിശൈഇൻ ഖദ് കതബഹുല്ലാഹു അലൈക്, അല്ലാഹു തആല നിനക്കെതിരെ രേഖപ്പെടുത്താത്ത ഒരു ഉപദ്രവവും ഏൽപ്പിക്കുവാൻ ലോകത്തുള്ള മുഴുവൻ ആളുകളും അല്ലെങ്കിൽ ഉമ്മത്ത് മുഴുവനും ഒരുമിച്ചാലും അതൊന്നും സാധ്യമല്ല. റുഫിഅത്തിൽ അഖ്ലാം, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ആ വിധി എഴുതിയ പേനകൾ ഉയർത്തപ്പെട്ടിരിക്കുന്നു. വജഫത്തി സുഹുഫ്, എഴുതപ്പെട്ട ആ ഫലകങ്ങൾ ഉണങ്ങുകയും ചെയ്തിരിക്കുന്നു എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെ ഉണർത്തുന്നതായി നമുക്ക് കാണാം. ഇതുകൊണ്ട് പ്രിയമുള്ള സഹോദരങ്ങളെ, ഖദറിൽ വിശ്വസിക്കൽ നമുക്ക് നിർബന്ധമാണ്. ആ ഒരു വിശ്വാസം ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ മനസ്സിന് ഏറ്റവും വലിയ സമാധാനം നൽകും. എനിക്ക് ബാധിച്ചതെല്ലാം എൻ്റെ റബ്ബിൻ്റെ തീരുമാനപ്രകാരമാണ്. ഞാൻ കാണാത്ത, ഞാൻ അറിയാത്ത, ഞാൻ മനസ്സിലാക്കാത്ത ഒരുപാട് ഖൈറുകൾ അതിൻ്റെ പിന്നിലുണ്ടായിരിക്കുമെന്ന് ആലോചിച്ച് സമാധാനപ്പെടാൻ നമുക്ക് കഴിയണം. നമ്മുടെ മക്കൾ മരണപ്പെട്ടാൽ ഇതെൻ്റെ റബ്ബിൻ്റെ തീരുമാനമാണ്. മാരകമായ രോഗങ്ങൾ കടന്നു വന്നാൽ ഇതെൻ്റെ റബ്ബിൻ്റെ തീരുമാനമാണ്. വലിയൊരു കച്ചവടം തുടങ്ങി വലിയ നഷ്ടം വന്ന് കടക്കണിയിൽ അകപ്പെട്ടാൽ ഇതെൻ്റെ റബ്ബിൻ്റെ തീരുമാനപ്രകാരമാണ്. ഏതൊരു സാഹചര്യത്തിലും എൻ്റെ റബ്ബ് ഇങ്ങനെ രേഖപ്പെടുത്തിയത് കൊണ്ടാണ് ഇതൊക്കെ സംഭവിച്ചത്, ഇതൊക്കെ എനിക്ക് ഖൈറായിരിക്കുമെന്ന തിരിച്ചറിവ് പ്രിയമുള്ളവരെ നമുക്കുണ്ടാവണം. അള്ളാഹു തആല നമ്മെ യഥാർത്ഥ വിശ്വാസികളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇബ്നു ദൈലമി എന്ന മഹാൻ മഹാനായ ഉബയ്യിബ്നു കഅബ് റളിയല്ലാഹുവിൻ്റെ അടുക്കലേക്കെത്തി. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, എൻ്റെ മനസ്സിൽ അള്ളാഹുവിൻ്റെ ഖദറുമായി ബന്ധപ്പെട്ട് ചില സംശയങ്ങളുണ്ട് എന്ന് പറഞ്ഞു. ആ സമയത്ത് മഹാനായ ഉബയ്യിബ്നു കഅബ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ആകാശഭൂമികളിലുള്ള മുഴുവൻ ആളുകളെയും അല്ലാഹു സുബ്ഹാനഹു വ തആല ശിക്ഷിച്ചാലും അള്ളാഹു അവരോട് അക്രമം കാണിച്ചു എന്ന് പറയാൻ കഴിയില്ല. ധിക്കാരികളും അഹങ്കാരികളും അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മാർഗദർശനം കൃത്യമായി ലഭിച്ചിട്ടും അള്ളാഹു സുബ്ഹാനഹു വ തആലയെ തന്നെ തള്ളിപ്പറയുകയും അഹങ്കാരികളായി ജീവിക്കുകയും ഒക്കെ ചെയ്ത ആളുകളെ അള്ളാഹു തആല ശിക്ഷിച്ചാൽ പിന്നീട് അങ്ങനെ അത് ലോ ദുൽമായിത്തീരും. അള്ളാഹു എങ്ങനെ ലോലിമായി തീരും? ലോകത്തുള്ള മുഴുവൻ ആളുകളെയും അള്ള ശിക്ഷിച്ചാലും അള്ള അവരോട് അനീതി കാണിച്ചു എന്ന് പറയാൻ കഴിയില്ല എന്ന് മഹാനായ ഉബയ്യിബ്നു കഅബ് റളിയല്ലാഹു അൻഹു പറയും. അഥവാ അള്ളാഹുവിൻ്റെ തീരുമാനമൊക്കെ നീതിയുക്തമായിരിക്കും. നരകത്തിൽ പോകുന്ന ഒരു മനുഷ്യനും അള്ള എന്നോട് അക്രമം കാണിച്ചു എന്ന് പറയുകയില്ല. ശേഷം അദ്ദേഹം പറയുന്നതായി കാണാൻ കഴിയും, അള്ളാഹു സുബ്ഹാനഹു വ തആല അവരോട് റഹ്മത്ത് ചെയ്താൽ അത് അവർക്ക് ഖൈറായിരിക്കുമെന്നും പറയുന്നുണ്ട്. ശേഷം അദ്ദേഹം അഥവാ ഉബയ്യിബ്നു കഅബ് റളിയല്ലാഹു അൻഹു ഇബ്നു ദൈലമിയോട് പറയുകയാണ്, നീ മനസ്സിലാക്കേണ്ടത് വലൗ അൻഫഖ്ത മിസ്ല ഉഹദിൻ ദഹബ ഫീ സബീലില്ലാഹ്, ഉഹുദ് മലയോളം അള്ളാഹുവിന്റെ മാർഗത്തിൽ നീ സമ്പത്ത് ചെലവഴിച്ചാലും, ഉഹുദ് മലയോളം സ്വർണം അള്ളാഹുവിന്റെ മാർഗത്തിൽ നീ ചെലവഴിച്ചാലും, മാ ഖബിലഹുല്ലാഹു മിൻക ഹത്താ തുഅ്മിന ബിൽ ഖദർ, ഖദറിൽ നീ വിശ്വസിക്കുന്നത് വരെ നിന്നിൽ നിന്ന് അള്ളാഹു തആല അത് സ്വീകരിക്കുകയില്ല. ഉണ്ടോ? ഈമാനും ബിൽ ഖദർ വളരെ പ്രധാനമാണ്. ഉഹുദ് മലയുടെ അത്രത്തോളം ഒരാൾ സ്വർണം ചെലവഴിച്ചാലും ഈമാൻ കാര്യത്തിൽ ആറാമതായി നമ്മൾ പഠിക്കുന്ന അൻ തുഅ്മിന ബിൽ ഖദരി ഖൈരിഹി വശരിഹി എന്ന വിശ്വാസമില്ലെങ്കിൽ പ്രിയമുള്ളവരെ, അവൻ്റെ കർമ്മം അല്ലാഹു തആല സ്വീകരിക്കുകയില്ല. എന്നിട്ട് വതഅലം അന്നമാ അസാബക ലം യകുൻ ലിയുഖ്തിയക വഅന്നമാ അഖ്തഅക ലം യകുൻ ലിയുസീബക. നമ്മൾ നേരത്തെ പറഞ്ഞ വിഷയം, അഥവാ നിനക്ക് ബാധിച്ചത് നിനക്ക് ബാധിക്കേണ്ടതാണെന്നും നിനക്ക് ബാധിക്കാതെ പോയത് നിന്നിൽ നിന്ന് മാറിപ്പോകേണ്ടതാണെന്നും നീ വിശ്വസിക്കുന്നത് വരെ നിന്റെ ഈമാൻ പൂർണ്ണമല്ല. വലൗ മുത്ത അലാ ഗൈരി ഹാദാ ലദഖൽതന്നാർ. ഈ വിശ്വാസമില്ലാതെ, ഈ കൃത്യമായി അള്ളാഹുവിൻ്റെ വിധിയിൽ വിശ്വാസമില്ലാത്തവനായാണ് നീ മരിക്കുന്നതെങ്കിൽ നീ നരകത്തിൽ പ്രവേശിക്കുമെന്നാണ്. അത് അദ്ദേഹം പറയാണ്. ദൈലമി അദ്ദേഹം പറയുന്നുണ്ട്, ഇബ്നു ദൈലമി പറയുന്നുണ്ട്, ഞാൻ ഇബ്നു മസൂദ് റളിയല്ലാഹു അൻഹുവിൻ്റെ അടുക്കലേക്ക് പോയി, അദ്ദേഹവും ഇതേ കാര്യം എന്നോട് പറഞ്ഞു. പിന്നീട് ഞാൻ ഹുദൈഫത്ത് ഇബ്നുൽ യമാൻ റളിയല്ലാഹുവിന്റെ അടുക്കലേക്ക് പോയി, അദ്ദേഹവും ഈ കാര്യം എന്നോട് പറഞ്ഞു. പിന്നീട് ഞാൻ സെയ്ദ് ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കലേക്ക് പോയി. അദ്ദേഹവും എന്നോട് ഈ കാര്യം പറഞ്ഞു. അദ്ദേഹം പറയുന്നുണ്ട്, ഈ ഒരു കാര്യം ഞാൻ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നതായി കേട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ ഇതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നതായി കൊണ്ട് ഞാൻ കേട്ടിട്ടുണ്ട് എന്നാണ് സുനൻ അബീ ദാവൂദിലെ നാലായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാമത്തെ ഹദീസ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു സുബ്ഹാനഹു വ തആല തീരുമാനിച്ചതാണ് നടപ്പിലാകുക എന്ന് വിശ്വസിക്കുന്നതോടൊപ്പം തന്നെ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യുക എന്നതും വളരെ പ്രധാനമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൽ മുഅ്മിനുൽ ഖവിയ്യു ഖൈറുൻ വഅഹബ്ബു ഇലല്ലാഹി മിനൽ മുഅ്മിനിൽ ളഈഫ്. ദുർബലനായ വിശ്വാസിയേക്കാൾ അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും പ്രിയങ്കരൻ, ഏറ്റവും ഉത്തമൻ ബലമുള്ള, ദൃഢമായ വിശ്വാസമുള്ള, കൃത്യമായ ശക്തനായ വിശ്വാസിയാകുന്നു എന്നാണ്. എന്നാൽ വഫീ കുല്ലിൻ ഖൈർ, ദുർബലനായ വിശ്വാസിയിലും ശക്തനായ വിശ്വാസിയിലും ഖൈറുണ്ട്. ഇഹ്രിസ് അലാ മാ യൻഫഉക്, നിനക്ക് ഉപകാരമുള്ള വിഷയത്തിന് നീ താല്പര്യം കാണിക്കുക. വസ്തഇൻ ബില്ലാഹ്, നീ അള്ളാഹുവിനോട് സഹായമർത്ഥിക്കുക. വലാ തഅജസ്, നീ ഒരിക്കലും ദുർബലനാവരുത്. വഇൻ അസാബക ശൈഉൻ ഫലാ തഖുൽ ലൗ അന്നി ഫഅൽതു കദാ വകദാ, നിനക്ക് വല്ല മുസീബത്തും ബാധിച്ചാൽ നീ ഒരിക്കലും പറയരുത് ലൗ അന്നി ഫഅൽതു കദാ വകദാ, ഞാൻ ഇങ്ങനെ ഇങ്ങനെയൊക്കെ പ്രവർത്തിച്ചിരുന്നെങ്കിൽ എന്ന് നീ ഒരിക്കലും പറയരുത്. വലാകിൻ, നീ പറയുക, വലാകിൻ ഖുൽ ഖദറുല്ലാഹി വമാ ശാഅ ഫഅൽ, അള്ളാഹുവിൻ്റെ ഖദറാണ്, അവൻ ഉദ്ദേശിക്കുന്നത് അവൻ പ്രവർത്തിക്കും. ഫഇന്ന ലൗ തഫ്തഹു അമലി ശൈത്താൻ, ലൗ അങ്ങനെയായിരുന്നെങ്കിൽ ഇങ്ങനെയായിരുന്നു എന്നൊക്കെ പറയുന്നതുണ്ടല്ലോ, അത് പിശാചിൻ്റെ പ്രവർത്തനങ്ങൾക്കുള്ള കവാടം തുറന്നു കൊടുക്കലാണ് എന്നും അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നതായി നമുക്ക് കാണാൻ കഴിയും. സ്വഹീഹ് മുസ്ലിമിലെ രണ്ടായിരത്തി അറുന്നൂറ്റി അറുപത്തിനാലാമത്തെ ഹദീസ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, അള്ളാഹുവിൻ്റെ ആ വിധിയിൽ വിശ്വസിക്കുമ്പോൾ നമുക്ക് സമാധാനമാണ്. ദുഃഖങ്ങളുണ്ടാകുമ്പോൾ, മനോവ്യതകളുണ്ടാകുമ്പോൾ പ്രാർത്ഥിക്കുവാൻ വേണ്ടി അള്ളാഹുവിൻ്റെ റസൂൽ പഠിപ്പിച്ച പ്രാർത്ഥനയിൽ കാണാം, അള്ളാഹുമ്മ ഇന്നി അബ്ദുക്, അള്ളാഹുവേ ഞാൻ നിന്റെ ദാസനാണ്, വബ്നു അബ്ദിക്, നിന്റെ ദാസന്റെ മകനാണ്, അതുപോലെ തന്നെ വബ്നു അമതിക്, നിന്റെ ദാസിയുടെ മകനാണ്, നാസിയതീ ബിയദിക്, എൻ്റെ മൂർത്താവ് നിന്റെ കയ്യിലാണ്, മാലിം ഫിയ ഹുക്മുക, കണ്ടോ, മാലിം ഫിയ ഹുക്മുക, എൻ്റെ കഴിഞ്ഞു പോയതൊക്കെ നിന്റെ തീരുമാനപ്രകാരം മാത്രമാണ്. അദുലും ഫിയ ഖലാഉക, അള്ളാഹുവേ നീ എനിക്കെന്തൊന്ന് വിധിച്ചോ അത് നീതിയുക്തമാണ്. അസ്അലുക ബികുല്ലി ഇസ്മിൻ ഹുവ ലക, നിനക്കെത്ര നാമങ്ങളുണ്ടോ അത്രയും നാമങ്ങൾ മുൻനിർത്തി ഞാൻ നിന്നോട് ചോദിക്കുന്നു. സമ്മൈത ബിഹി നഫ്സക, നീ തന്നെ നിനക്ക് നൽകിയ നാമങ്ങൾ. ഔ അൻസൽതഹു ഫീ കിതാബിക, അല്ലെങ്കിൽ നിന്റെ കിതാബിൽ നീ അവതരിപ്പിച്ച നാമങ്ങൾ. ഔ അല്ലംതഹു അഹദൻ മിൻ ഖൽഖിക, അല്ലെങ്കിൽ നിന്റെ ഏതെങ്കിലും സൃഷ്ടിക്ക് നീ പഠിപ്പിച്ചു കൊടുത്ത നാമങ്ങൾ. അവിസ്തഅസർത ബിഹി ഫീ ഇൽമിൽ ഗൈബി ഇൻദക്, അല്ലെങ്കിൽ നിന്റെ അടുക്കലുള്ള അദൃശ്യമായ വിജ്ഞാനത്തിൽ നീ രഹസ്യമാക്കി വെച്ച നാമങ്ങൾ. എന്നിട്ട് പ്രാർത്ഥിക്കണം, അൻത ജഅലൽ ഖുർആന റബീഅ ഖൽബി, അല്ലാഹുവേ ഖുർആനിനെ എൻ ഹൃദയത്തിന്റെ വസന്തമാക്കണമേ. വനൂറ സ്വദിരി, എൻ്റെ നെഞ്ചിന്റെ പ്രകാശവും, വജലാഅ ഹുസ്നി, എൻ്റെ ദുഃഖങ്ങളെ നീക്കുന്നതും, വദഹാബ അമ്മി, എൻ്റെ മനോവ്യതകളെ പോക്കിക്കളയുന്നതുമാക്കി മാറ്റണേ എന്നാണ്. ഈ ഒരു പ്രാർത്ഥന പ്രാർത്ഥിച്ചാൽ അയാളുടെ ദുഃഖം പോകാതിരിക്കുകയില്ലെന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ അറിയിക്കുന്നു. അതുകൊണ്ട് കൃത്യമായ ഈമാനുള്ളവരായി മാറുവാൻ, അള്ളാഹുവിൻ്റെ ഖദറിൽ വിശ്വാസമുള്ളവരായി അതിൽ സമാധാനമടയുവാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.